രാവിലെ നമ്മുടെ വീട്ടിൽ വന്ന വിരുന്നുകാരിയാണ് ഇവള്.
ഇന്ന് നമ്മുടെ വീട്ടിൽ വന്ന വിരുന്നുകാരിയ കാരിയാണ് ഇവള്.
കണ്ട, എന്ത് രസമല്ലേ കാണാൻ.
കണ്ടാ, നല്ല മഞ്ഞക്കിളിയാണ്. ഇതിങ്ങനെ കണ്ണാടി അല്ല, ഈ ജനലിന്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു.
കൺമഷിയെല്ലാം എഴുതിയ പോലെയുണ്ട്. ഇതാ എന്ത് രസം.
രാവിലെ തന്നെ ഇത് എത്തിയായിരുന്നു.
ഇതാ നമ്മളെ ആൾക്കാരെ കണ്ടിട്ടൊന്നും അത് പോകുന്നില്ല. രാവിലെ ജനലിൽ വന്നിങ്ങനെ കൊത്താൻ തുടങ്ങിയതാ. ദേശാടന പക്ഷിയാണെന്നൊക്കെ പറഞ്ഞു. ദേശാടന പക്ഷിയല്ലേ മഞ്ഞക്കിളി? ആ, എന്ത് രസാ.
ടിക്ക് മാർക്ക്. നമുക്കിന്നൊരു കാര്യം.
കണ്ണ് കണ്ടോ?
കണ്ണില്ലേ?
കൺമഷിയിട്ട പോലെയുണ്ട്.
അമ്മച്ചിയാ.
രാവിലെ നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കി നിന്ന് അതിന്റെ അടുത്ത് പോയി ഇങ്ങനെ നമ്മളെ കൈ കൊണ്ടെല്ലാം ഇങ്ങനെ തൊട്ട് നോക്കിയിട്ടും അത് പോകുന്നേ ഇല്ല.
നോക്കി.
എത്ര സമയം അതവിടെ ഇങ്ങനെ ജനലിന്റെ അവിടെ നിന്ന്. കണ്ടോ, പറന്നു പോകുന്നേ ഇല്ല. കണ്ടോ, ആളെ കണ്ടപ്പോൾ ഇങ്ങനെ.